ദിയയോട് ദേഷ്യവും വാശിയുമൊക്കെ ഉണ്ടായിരുന്നൊരു കാലം തനിക്കുണ്ടായിരുന്നുവെന്ന് ഒരിക്കൽ നടി അഹാന പറഞ്ഞിട്ടുണ്ട്. സിനിമയിലെത്തിയ തുടക്കകാലത്ത് അഹാന ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലാകുന്നത്. ഒരിക്കൽ അനുജത്തിയായ ദിയയെ കൊല്ലണമെന്ന് വിചാരിച്ച് താൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചും അതിനുശേഷം സംഭവിച്ചത് എന്താണെന്നൊക്കെയാണ് അഹാന എന്ന അഭിമുഖത്തിൽ കൂടി പറഞ്ഞത്. ദിയയുടെ വിവാഹത്തോടനുബന്ധിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു അഭിമുഖം വീണ്ടും വൈറലായി മാറുന്നുണ്ട്. അഹാന പറയുന്നത് ഇങ്ങനെയാണ്: ഇതിന്റെ രണ്ടാമത്തെ അനുജത്തി ദിയ. ദിയയെ ഞങ്ങൾ ഓസി എന്നാണ് വിളിക്കുന്നത്. ഈ ലോകത്ത് താൻ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയിട്ടുള്ളത് ഓസിയുമായിട്ടാണ്. ഇവൾ ജനിച്ച് ഒരു ഏഴെട്ട് ദിവസമായപ്പോൾ ഈ പണ്ടാരം എങ്ങനെയെങ്കിലും ചാവുന്നെങ്കിൽ ചാവട്ടെ എന്ന് കരുതി ഒരു പോപ്പി കുടയെടുത്ത് തലക്കിട്ടൊരു അടി കൊടുത്തു എന്നാണ് അഹാന പറയുന്നത്. എന്നാൽ പക്ഷെ തന്റെ കഷ്ടകാലത്തിന് അവൾക്കൊന്നും പറ്റിയില്ല. പകരം അമ്മയുടെ കയ്യിൽ നിന്നും ഒരു ഡസൻ അടി തനിക്ക് കിട്ടിയെന്നും അതിലുപരി ഒന്നും സംഭവിച്ചില്ല എന്നും അഹാന പറയുന്നുണ്ട്. ഇനി തന്നെക്കുറിച്ച് പറയുവാൻ ദിയോട് അഹാന ആവശ്യപ്പെടുകയുണ്ടായി. അമ്മു നമ്മളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി പക്വത വന്ന ആളാണെന്നാണ് ഓസി എന്ന് വിളിക്കുന്ന ദിയ പറയുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും തങ്ങൾ അമ്മുവിനോട് ചോദിക്കാറുണ്ട്. ഭയങ്കര സപ്പോർട്ടീവാണ്. അടുത്തുള്ള സിസ്റ്ററുമായിട്ടായിരിക്കുമല്ലോ എപ്പോഴും നമ്മൾ അടി കൂടാറുള്ളത്. അങ്ങനെ ഡ്രസ്സിന്റെ കാര്യത്തിലോ മറ്റെന്തിനും തങ്ങൾ തമ്മിൽ അടിയാണെന്നാണ് ഓസി എന്ന് വിളിക്കുന്ന ദിയ പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണെന്നാണ് ഓസി പറയുന്നത്. അനുജത്തിമാരിൽ പഠിക്കുവാനും കോളേജിൽ പോകുവാനും ഒന്നും താല്പര്യമില്ലാത്ത ആൾ കൂടിയാണ് ദിയ എന്നും അഹാന പറയുന്നുണ്ട്. അങ്ങനെയുള്ള നിന്റെ ജീവിത ലക്ഷ്യം എന്താണെന്നും അഹാന എന്ന് ചോദിക്കുകയുണ്ടായി. ചെറിയ പ്രായത്തിൽ അഭിനേത്രിയാവണമെന്നായിരുന്നു തന്റെ ആഗ്രഹം. അതും പറഞ്ഞ് താൻ നടക്കുമായിരുന്നു. പിന്നീട് ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് തനിക്ക് താല്പര്യം വന്നു. എന്നാൽ തനിക്കൊരു കുക്കാകാനാണ് ആഗ്രഹമെന്നാണ് ദിയ എന്ന് പറഞ്ഞത്. ഇവൾ നല്ല കുക്കാണെന്നും ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാൽ പോലും നല്ല രുചിയാണെന്നാണ് അഹാന സഹോദരിയെ പറ്റി പറയുന്നത്. അതേസമയം കൃഷ്ണകുമാർ വർഷങ്ങളായി മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ പോലും മൂത്ത മകൾ അഹാന കൃഷ്ണ അഭിനയത്തിൽ ചുവടുറപ്പിച്ചതോടെയാണ് താരകുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായി മാറുന്നത്. മൂന്ന് അനുജത്തിമാരുടെ ചേച്ചി എന്ന നിലയിൽ പക്വതയുള്ള ആളാണ് അഹാന എന്ന് കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും ഒരുപോലെ തന്നെ പറയാറുണ്ട്. എന്നാൽ രണ്ടാമത്തെ മകളായ ഓസി എന്ന് വിളിക്കുന്ന ദിയയാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി മിക്കപ്പോഴും ജീവിക്കാറുള്ളത്. ഓസിയെക്കുറിച്ച് സഹോദരിമാരുടെ അഭിപ്രായവും ഇതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഓസിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. അനുജത്തിയുടെ വിവാഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്തു നൽകിയതും അഹാന തന്നെയായിരുന്നു. ശരിക്കും ഒരു ചേച്ചിയുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ അഹാനയുടെ പ്രവൃത്തികളിൽ ഉണ്ടായിരുന്നുവെന്നാണ് ആളുകൾ പറഞ്ഞതും. പരസ്പരം ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പോലെ ജീവിക്കുന്ന നാല് പേരാണ് ഈ സഹോദരിമാർ. ദിയ, ഇഷാനി, ഹൻസിക എന്നിവർ ഈയൊരു പ്രായത്തിലും ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നതെന്നും അത്രത്തോളം സ്നേഹവും അടുപ്പവും തങ്ങൾക്കിടയിൽ ഉണ്ടെന്നും നടി പറയുകയുണ്ടായി. കൂട്ടത്തിൽ ഒരാൾ വിവാഹിതയായി മറ്റൊരു കുടുംബത്തിലേക്ക് പോയതിന്റെ വേദന തങ്ങൾക്കിടയിൽ ഉണ്ടെന്നും അടുത്തിടെ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ താരപുത്രിമാർ പറയുകയും ചെയ്തിരുന്നു. അതേസമയം ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ സുഹൃത്തായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ കൃഷ്ണ വിവാഹം കഴിച്ചത്. സഹോദരി അഹാന കരിയറിൽ ഫോക്കസ് ചെയ്യുന്നതിനാൽ ഉടനെ വിവാഹം കഴിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. ഇതാണ് ദിയ ചേച്ചിയേക്കാൾ മുൻപ് വിവാഹം കഴിക്കുവാനുള്ള കാരണവും.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.